അനാർക്കലി സെറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ പൊന്നാര കൽബിള 1299-ൻ്റെ ഷോർട്ടും അതുപോലെ തന്നെ ലോങ് ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കമൻറ്റ് വരുന്നതാണ്, ഇനിയിപ്പോൾ ഇത് മാത്രം തന്നെയാണോ മോഡലുള്ളതെന്ന്. അതല്ല കേട്ടോ, നമുക്ക് അനാർക്കലി സെറ്റ് അതുപോലെ തന്നെ സൈഡ് ഓപ്പൺ, ഷോർട്ട്, ഗൗൺ എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. നിശ്ചിത പരിമിതി ഉണ്ട് ഏത് റേറ്റിന്, അതിന് മേലോട്ട് നമ്മൾ ഈ ഷോപ്പിൽ അതിന് മേലോട്ട് റേറ്റ് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഏതായാലും നമുക്ക് ഏതൊക്കെ മോഡലുണ്ട് നോക്കാം. നമുക്ക് ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്നത് ലോങ് ആയിട്ട് വന്നത് ഈ ഒരു അനാർക്കലി സെറ്റ്, ഈ ഒരു ലെവലിലേക്ക് വരുന്ന ഒരു അനാർക്കലി സെറ്റാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അതും ഇവിടുന്ന് അവിടം വരെ ഉണ്ട്. അതും അതുപോലെ തന്നെ ഇതിന് കളർ ചേഞ്ചും ഉണ്ട്, സൈസും കാണിച്ചു തരാം. പാൻറ്റ്, ഷോള് ഏതൊക്കെ മോഡൽ ഉണ്ടെന്ന് നോക്കാം. പാറ്റേണും ഇതൊക്കെ കറക്റ്റായിട്ട് നോക്കിക്കോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റോക്ക് മാത്രമല്ല കേട്ടോ, ഇതൊക്കെ നമുക്ക് ഷോർട്ടാണ്, കളർ കോഡ്, അതായത് ഡ്രസ് കോഡിനൊക്കെ പറ്റിയ ഐറ്റംസാണ്. നിങ്ങൾക്ക് എത്ര പീസാണോ വേണ്ടതൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ പ്രൊഫൈലും ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഗൗൺ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്നൊന്ന് നോക്കാം. ഇതിലിപ്പോൾ ഈ ഒരു മോഡലിൽ ഇതിപ്പോൾ ഒറ്റ മോഡലാണ് കേട്ടോ. ഒറ്റ മോഡൽ 1 2 3 4 5 കളർ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. ഇനിയിപ്പോൾ എത്ര പീസാണോ വേണ്ടത് അത്ര പീസ് പറഞ്ഞാൽ മതി. നമ്മളെ അടുത്തുള്ള സാധനങ്ങൾ കേട്ടോ. ഇപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു കളർ എടുക്കാം. ഈ ഒരു മോഡലിൽ ഈ ഒരു കളർ എടുക്കാം. അതും സൈസ് ആണെങ്കിൽ XXL. Price പറഞ്ഞിട്ടില്ലല്ലോ, പ്രൈസ് പറഞ്ഞാൽ കേട്ടോ. ഇതാണ് നമുക്ക് മോഡൽ വരുന്നത്. അതും ഒരു ബ്രിക്ക് ഓറഞ്ച് അല്ലേ, അതാണ് ഇതിൻ്റെ കളർ കേട്ടോ. പക്ക നമുക്ക് അവിടെ കസ്റ്റമർ, താഴെ കസ്റ്റമർ ഉണ്ടായതുകൊണ്ട് അവിടുന്ന് കറക്റ്റായിട്ട് കാണിക്കാൻ കഴിയില്ല, കാരണം അവർക്കും ബുദ്ധിമുട്ടാവും നമുക്കും ബുദ്ധിമുട്ടാവും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1299 കേട്ടോ. നമ്മൾ പ്രൈസ് വേണമെങ്കിൽ DM വാ അല്ലെങ്കിൽ മെസ്സേജ് അയക്ക് എന്നൊന്നും പറയില്ല. നേരെ വാ നേരെ പോ, ഡയറക്റ്റ് കാണിച്ചു തരും നിങ്ങൾക്ക്. അതാണ് നമ്മളാ ഒരു പോളിസി. അപ്പോൾ അതുകൊണ്ട് ഇതിന് ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതിൻ്റെ പാൻറ്റും ഷോളും കാണിക്കട്ടോ. ഇതാണ് സെയിം മെറ്റീരിയൽ തന്നെ പാൻറ്റ് വരുന്നത്. അത്യാവശ്യം വീതിയുണ്ട്, XXL ആണ്. ഇതാണ് നമുക്ക് ബോട്ടം വരുന്നത്. ഈ ഒരു ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഒരു ലെവലിലായിരിക്കും ഇടുക, ഈ ഒരു ലെങ്ത്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഷോളാണെങ്കിൽ സെയിം മെറ്റീരിയലാണ്, അതുപോലെ തന്നെ ഗോൾഡൻ ലേസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീർക്കാം, നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കാം. അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. സൈസ് XXL തന്നെയാണ്. പാൻറ്റും ഷോളൊക്കെ അത് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നമുക്ക് ഗ്രീൻ വരുന്നുണ്ട്. എല്ലാം നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് സെയിം ആണ്, 1299-ന് മേലോട്ട് പോവില്ല നമ്മൾ ഈ ഷോപ്പിൽ കേട്ടോ.